നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പുതിയകാവ് മുതൽ കരുനാഗപ്പള്ളി കന്നേറ്റി പാലത്തിൻ്റെ അടുത്ത് വരെയുള്ള അപ്ഡേറ്റാണ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോ കഴിഞ്ഞ വീഡിയോ ഓച്ചിറ മുതൽ കായംകുളം വരെയുള്ളതായിരുന്നു. അതിന് മുമ്പ് നമ്മൾ പദ്ധതിയിട്ടിരുന്നത് ഓച്ചിറ മുതൽ കരുനാഗപ്പള്ളി വരെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ പുതിയകാവ് എത്തിയപ്പോഴത്തേക്കും മഴ പെയ്തു, അതവിടെ വെച്ച് മുടങ്ങി. ബാക്കി ഭാഗമായിട്ടാണ് നമ്മൾ പുതിയകാവ് മുതൽ കരുനാഗപ്പള്ളി വരെയുള്ള വീഡിയോ ചെയ്യുന്നത്. നമ്മളിപ്പം ഐഡിയൽ ഓഡിറ്റോറിയത്തിൻ്റെ അടുത്തായിട്ടാണുള്ളത്. ഇവിടെ വലത്തേ സൈഡിൽ കാണുന്നതാണ് ഓഡിറ്റോറിയം. അപ്പം ഇവിടെ കല്യാണത്തിൻ്റെ മറ്റ് ഫംഗ്ഷനും ഒക്കെ വരുന്ന വാഹനങ്ങൾ ഈ അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്നതിൻ്റെ ഇടയ്ക്കായിട്ട് കൊണ്ടുവന്ന് ഇടുന്ന കാണുന്നുണ്ട്. അപ്പം ഇടയ്ക്ക് അവരുടെ വാഹനങ്ങൾ, അതായത് മണ്ണടിക്കുന്നതിനും മറ്റ് എഞ്ചിനീയർമാരൊക്കെ വരുന്നതിന് വേണ്ടിയിട്ട് ഉള്ളോട്ട് കയറുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ വലിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് കണ്ടായിരുന്നു. അപ്പം അവർ വന്ന് സംസാരിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അവരോട് ചോദിക്കുക, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും സേഫായിട്ടുള്ള സ്ഥലത്തായിട്ട് പാർക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് വരുന്നുണ്ട്. മണ്ണടിച്ച് നികത്തുന്ന പരിപാടികൾ നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമുക്ക് ഏറ്റവും അവസാനം നമ്മളിപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റ് പോകുന്ന റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചക്കുവള്ളി ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. പുതിയകാവ് സിഗ്നലിൻ്റെ അടുത്ത്, പുതിയകാവ് നേരത്തെ സിഗ്നലുണ്ടായിരുന്നു, ഇപ്പോൾ ഇവിടെ അണ്ടർപാസിൻ്റെ നിർമ്മാണമാണ്, വെഹിക്കുലർ അണ്ടർപാസിൻ്റെ നിർമ്മാണമാണ് നടക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നേരെ കിഴക്കോട്ട് ലെഫ്റ്റ് കയറി പോകുന്നത് ചക്കുവള്ളി ഭാഗത്തേക്കാണ്. അപ്പോൾ പോകുമ്പോൾ ഒരു ലെവൽ ക്രോസ് ഉണ്ട്. അപ്പോൾ ചിറ്റുമൂല റെയിൽവേ ക്രോസാണ്. അതിൻ്റെ ഒരു വീഡിയോയും കൂടെ ഏറ്റവും അവസാനം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ പുതിയകാവ് അണ്ടർപാസ് കഴിഞ്ഞിട്ട് ഇനി ഏതാണ്ട് ഇടത്തെ സൈഡിലായിട്ട് തരംഗം തിയേറ്റർ, അതിപ്പം വർക്കിംഗ് ഒന്നുമല്ല, അടച്ചുപൂട്ടി പോയിട്ടുണ്ടെന്നാണ് കരുതുന്നത്. അവിടെ ഇപ്പം സിനിമയൊന്നും റിലീസ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മളിനി നേരെ പുതിയകാവ് അണ്ടർപാസ് കഴിഞ്ഞിട്ട് ഇനി നേരെ പുള്ളിമാൻ ജംഗ്ഷൻ ഭാഗത്തേക്കാണ് വരുന്നത്. ഇവിടെ ഇടത്തെ സൈഡിലായിട്ട് കെ സി ബി ഒക്കെ ഉണ്ട്. ഇവിടെ ഇനി രണ്ട് സൈഡിലുമായിട്ട് ഇനി ആറിവാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരേണ്ട പരിപാടിയാണ് നടക്കാനുള്ളത്. മുമ്പോട്ട് പോകുമ്പം പിന്നെ ഏതാണ്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ട വാഹനങ്ങൾ ഇവിടെ ഇടത്തെ സൈഡിൽ കുറച്ച് ഭാഗം ടാർ ചെയ്തിട്ട് അതുവഴിയാണ് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പിന്നെ കുറച്ച് നാളായിട്ട് പണിയൊന്നും ഇല്ലാതിരിക്കുകയാണ്. പിന്നെ ഇടത്തെ സൈഡിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ സർവീസ് റോഡിൻ്റെ ടാറിങ് പരിപാടി കഴിഞ്ഞതായിട്ട് കാണാൻ പറ്റും. നമ്മൾ ഈ വീഡിയോ എടുത്ത ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയ് ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രാവിലെ ആറു മണിയൊക്കെ കഴിഞ്ഞ് ആറരയ്ക്ക് ആ സമയത്തൊക്കെ ആയിട്ട് എടുത്തതാണ്. അപ്പം മഴ ഇങ്ങനെ തോന്നി നിൽക്കുന്ന സമയത്തായിട്ടാണ് എടുത്തത്. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. നമ്മൾ നേരെ താജ്മഹൽ പള്ളിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ കരുനാഗപ്പള്ളി പള്ളിയുടെ അടുത്ത് പുള്ളിമാൻ ജംഗ്ഷനിൽ പുള്ളിമാൻ ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പായിട്ടുള്ള പള്ളിയുടെ അടുത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പം ഇവിടുന്ന് പിന്നെ കുറച്ച് നാളിന് മുമ്പ് വരെ വലതുഭാഗത്തായിട്ട് കാണുന്ന മൂന്ന് വരിക്ക് വീതിക്കായിട്ടായിരുന്നു, അതുവഴിയായിരുന്നു രണ്ട് ഭാഗത്തോട്ടുള്ള വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരുന്നത്. കുറേ ഒരു എനിക്ക് തോന്നിക്കുന്ന ഒരു മാസം മുമ്പേ ഇവിടെ ഒരു വലത്തേ സൈഡിലായിട്ടൊരു ആക്സിഡൻ്റ് ഉണ്ടായി, ഒരു പയ്യൻ മരണപ്പെടുകയുണ്ടായിരുന്നു.
കരുനാഗപ്പള്ളി ഭാഗത്തുനിന്ന് പുതിയലോട്ട് വന്ന ഒരു പയ്യനായിരുന്നു. ബൈക്കിനകത്ത് രണ്ട് പേരുണ്ടായിരുന്നു. അപ്പം ആ സ്കൂട്ടറിനെ കൊണ്ടുവന്ന് വേറൊരു സ്കൂട്ടറുകാരൻ കൊണ്ടുവന്ന് വട്ടം വെക്കുകയും പിന്നെ അത് വെട്ടിച്ച് മാറ്റാൻ നേരത്ത് കൊണ്ടുവന്ന് പോസ്റ്റിലിടിച്ച് മരണപ്പെടുകയായിരുന്നു ചെയ്തത്. അതിനുശേഷം ഇപ്പം ഇടത്തെ സൈഡിൽ കൂടെ എനിക്ക് തോന്നിക്കുന്ന ആ ഒരു ദിവസത്തിന് ശേഷം പിറ്റേന്ന് തൊട്ട് ഇടത്തെ സൈഡിൽ കാണുന്ന ഈ മൂന്ന് വരിക്ക് ടാർ ചെയ്ത ഭാഗത്തൂടിയാണ് പിന്നെ കരുനാഗപ്പള്ളി ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ നേരെ പുള്ളിമാൻ ജംഗ്ഷൻ ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെയൊക്കെ ടാറിംഗ് വർക്കുകൾ കഴിഞ്ഞ് ഏകദേശം ടാറിംഗ് വർക്കുകളൊക്കെ ആറുവരിപ്പാതയുടെയൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്. രണ്ടാമത്തെ ലെയർ ടാറിംഗ് വർക്കുകൾ ചെയ്ത് തീർക്കാനുണ്ട്. ഡ്രൈനേജിൻ്റെയൊക്കെ പണി പൂർത്തിയായി കിടക്കുകയാണ്. നമ്മളിനി നേരെ കരുനാഗപ്പള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തേക്കാണ് വരുന്നത്. പുതിയ കെട്ടിടം നമുക്കിപ്പോൾ കാണാൻ പറ്റും. ഏകദേശം ഒരു പത്ത് നിലയോളം എങ്ങാണ്ടുണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ കെട്ടിടത്തിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, കരുനാഗപ്പള്ളി ഹോസ്പിറ്റലിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അതിൻ്റെ മുമ്പിലെത്തുമ്പം, ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ മുമ്പിലെത്തുമ്പം നമ്മൾ ഇടത് ഭാഗത്തായിട്ട് കാണുന്ന മൂന്ന് വരി കൂടെ നമ്മൾ കരുനാഗപ്പള്ളി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ അവിടുന്ന് പിന്നെ വലത്തോട്ട് വലതുഭാഗത്തായിട്ട് കാണുന്ന മൂന്ന് വരിക്ക് ടാർ ചെയ്ത ഭാഗത്തോട്ട് തിരിയും. ഇവിടം മുതൽ ശ്രദ്ധിച്ച് പോകാൻ ശ്രമിക്കുക. കാരണം കൂടുതൽ അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലുള്ളൊരു സ്ഥലമാണ്. ഇവിടുന്ന് പെട്ടെന്ന് വലത്തോട്ട് തിരിയുകയും പിന്നെ അവിടുന്ന്, അതായത് കരുനാഗപ്പള്ളി ഭാഗത്തു നിന്ന് പുതിയ കാവിലോട്ട് വരുന്ന വാഹനങ്ങൾ അവിടെ വെച്ച് ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ ആക്സിഡൻ്റ് ഉണ്ടാവാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇപ്പം നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. കരുനാഗപ്പള്ളി ഹോസ്പിറ്റൽ ജംഗ്ഷൻ ഭാഗത്തായിട്ട് നടക്കുന്ന പരിപാടി ഇപ്പം രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇടത്തെ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ടാറിങ് വർക്കുകൾ നടക്കുന്നുണ്ട്. വലതു ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ടാറിങ്ങിന് മുന്നോടിയായിട്ടുള്ള പ്രൈം കോട്ടൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം മെറ്റീരിയലൊക്കെ ഇട്ട് നിരത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഉടൻ തന്നെ ഇനി ഇപ്പോൾ രണ്ട് സൈഡിലുമായിട്ട് സർവീസ് റോഡിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ പൂർത്തിയാക്കാനാണ് സാധ്യത. കാരണം നമുക്കിപ്പം കുറച്ചും കൂടെ മുമ്പോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് ഹൈസ്കൂൾ ജംഗ്ഷൻ മുതൽ പിന്നെ പൈലിംഗ് വർക്കുകളും അതിനോടനുബന്ധിച്ചിട്ടുള്ള പരിപാടിയൊക്കെ നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഓച്ചിറ മുതൽ കരുനാഗപ്പള്ളി വരെയുള്ള വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിപ്പം കാണാൻ കഴിയുന്നത് ഏറ്റവും കൂടുതൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് കരുനാഗപ്പള്ളി ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് കൂടുതലായിട്ട് നടക്കുന്നത്. നമ്മളിപ്പം ഹൈസ്കൂൾ ജംഗ്ഷൻ ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ തൂണുകളെ കണക്ട് ചെയ്തുകൊണ്ട് മുകളിലായിട്ട് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഗർഡറുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടുന്ന് പിന്നെ ഹൈസ്കൂൾ ജംഗ്ഷൻ എത്തിക്കഴിഞ്ഞാൽ ഇവിടുന്ന് പിന്നെ ഇടത്തെ സൈഡിലായിട്ട് കാണുന്ന സർവീസ് റോഡിൽ കൂടിയാണ് കുറച്ച് ദൂരം മുമ്പോട്ട് പോകേണ്ടത്. പിന്നെ ഇവിടെ ഹൈസ്കൂൾ ജംഗ്ഷൻ ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ഡ്രൈൻ കലുങ്കിൻ്റെ നിർമ്മാണം കൂടെ ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിക്കുന്നുണ്ട്. ഇവിടുന്ന് പിന്നെ പൈലിംഗ് വർക്കുകളും പീറിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് മുമ്പോട്ട് പോകുമ്പം കാണുന്നത്. നമ്മളിപ്പം കൊല്ലം ജില്ലയിൽ ഇപ്പം അത്യാവശ്യം നല്ല ട്രാഫിക്കുള്ള ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ് കരുനാഗപ്പള്ളി. കൂടുതൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതോടുകൂടി തന്നെ ഏറ്റവും കൂടുതൽ ട്രാഫിക് ബ്ലോക്ക് തുടങ്ങിയിട്ടുണ്ട് കരുനാഗപ്പള്ളി ഭാഗത്തായിട്ട്. ഇപ്പം നമ്മളിപ്പോൾ അതിരാവിലെ എടുത്തുകൊണ്ടാണ് അധികം വാഹനങ്ങളൊന്നും കാണാൻ പറ്റാത്തത്. ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ മുതൽ പിന്നെ ഭയങ്കരമായിട്ടുള്ള ബ്ലോക്ക് ആരംഭിക്കും. മാത്രമല്ല ചവറ പാലത്തിൻ്റെ അടുത്ത് ഇതേപോലെ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അവിടെ ചവറപ്പാലം കയറുന്നതിന് മുമ്പായിട്ടുള്ള സ്ഥലത്ത് ഡൈവേർഷനൊക്കെ ഒരുപാട് ആയിട്ടുണ്ട്. അപ്പം അവിടെയും ബ്ലോക്ക് ആയിട്ടുണ്ട്. പിന്നെ കാവനാട് ഭാഗത്തും ഒരുപാട് ബ്ലോക്കുണ്ട്. അതുപോലെ തന്നെ കല്ലുംതാഴം ഭാഗത്ത്, പിന്നെ കൊട്ടിയം ഭാഗത്ത്, ഇവിടെയൊക്കെ അത്യാവശ്യം പണിയൊക്കെ നല്ല രീതിയിൽ പുരോഗമിക്കുന്നതുകൊണ്ട് തന്നെ അവിടെയൊക്കെ ഇപ്പം ഒരുപാട് ബ്ലോക്കുണ്ട്. അതുകൊണ്ട് തന്നെ പരസ്പര സഹകരണത്തോടു കൂടി യാത്ര ചെയ്യാൻ ശ്രമിക്കുക. ഒരുപാട് കൊച്ചു കൊച്ചു ഇട റോഡുകളൊക്കെ വന്ന് കയറുന്ന ഒരു സ്ഥലമാണ് കരുനാഗപ്പള്ളി. കരുനാഗപ്പള്ളിയിലെ കാര്യം പറയുമ്പം അപ്പം നിർത്തി കൊടുക്കുക എന്ന് പറയുന്നത് ഒരു പുണ്യം ചെയ്യുന്ന കാര്യമാണ്. ഏതെങ്കിലും ഒരു വാഹനങ്ങൾ ഹൈവേയിലോട്ട് കയറുമ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് നിർത്തി കൊടുക്കുക എന്ന് പറയുന്നത് ഒരു നല്ല കാര്യം തന്നെയാണ്. ഇപ്പം നമ്മൾ എ എം ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ടാണുള്ളത്. ഇവിടുന്ന് ഹൈസ്കൂൾ ജംഗ്ഷൻ വരെയുള്ള പൈലിംഗ് വർക്കുകൾ ഇപ്പം ഇത്രത്തോളം നമ്മൾ കാണുന്ന രീതിയിൽ നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം സിവിൽ സ്റ്റേഷൻ്റെ അടുത്തു നിന്ന് ഇടത്തോട്ട് കാണുന്ന റോഡ്, വലത്തോട്ടല്ല ഇടത്തോട്ട് മഹാദേവ ക്ഷേത്രത്തിൻ്റെ അടുത്തു നിന്ന് കൊട്ടാരക്കരയ്ക്ക് പോകുന്ന റോഡ് കയറുമ്പോൾ തന്നെ പകുതിയോളം റോഡിൻ്റെ പൊളിച്ചു മാറ്റിയിട്ട് അവിടെ ഡ്രൈനേജിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി പകുതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതോടുകൂടി അവിടെ വീതി കുറഞ്ഞിട്ടുണ്ട്. അപ്പം കരുനാഗപ്പള്ളിയിൽ നിന്ന് അങ്ങോട്ട് കിഴക്കോട്ട് കൊട്ടാരക്കരയിലോട്ട് പോകുന്ന വാഹനങ്ങൾ അവിടെയും ട്രാഫിക് ബ്ലോക്കിൽ പെടുന്നുണ്ട്. നമ്മളിപ്പം ഇവിടുന്ന് വലത്തോട്ട് കാണുന്ന റോഡിലാണ് കുറച്ചും കൂടെ മുമ്പോട്ട് പോകുന്നിടത്താണ് കരുനാഗപ്പള്ളി ഫയർഫോഴ്സിൻ്റെ വാഹനങ്ങളും ഓഫീസും ഒക്കെ ആയിട്ടുള്ളത്. ഒരു എമർജൻസി സിറ്റുവേഷനിൽ അവിടുന്ന് വാഹനങ്ങൾ കയറി നമ്മളിപ്പം വലത്തേ സൈഡിൽ കാണുന്ന സർവീസ് റോഡിൽ കൂടിയായിരിക്കും ആ വാഹനങ്ങൾക്ക് പോകേണ്ടത്. അപ്പം ആ ഒരു ഭാഗത്ത് കൊണ്ടുവന്ന് വാഹനങ്ങളൊന്നും പാർക്ക് ചെയ്യാൻ ശ്രമിക്കരുത്. അപ്പം അതാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പം നമ്മളിനി നേരെ വരുന്നത് K S R T C സ്റ്റാൻഡിൻ്റെ ഭാഗത്തായിട്ടാണുള്ളത്. ഇവിടെ വലത്തേ സൈഡിൽ ഏകദേശം പൈലിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞ് പിയർ പിയറിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ തൊട്ടിടത്തെ സൈഡിലായിട്ട് പൈലിംഗ് വർക്കുകൾ കഴിഞ്ഞ് പിയറിൻ്റെയൊക്കെ നിർമ്മാണ ഘട്ടത്തിലോട്ട് എത്തിയിട്ടുണ്ട്. K S R T C സ്റ്റാൻഡിൻ്റെ ഭാഗത്ത് വരുമ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെയും ഡ്രൈനേജിൻ്റെ പണി നടക്കുന്നുണ്ട്. കെ എസ് ആർ ടി സിയൊക്കെ തിരിഞ്ഞ് കയറിയൊക്കെയാണ് ഇതുവഴി കടന്നു പോകുന്നത്. നമ്മളിനി നേരെ മുമ്പോട്ട് ലാലാജി ജംഗ്ഷൻ ഭാഗത്തേക്കാണ് വരുന്നത്. ഇവിടെയും ഈ പറഞ്ഞതുപോലെ തന്നെ തൂണുകളുടെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ രണ്ടാം ഘട്ടം പൈലിംഗ് വർക്കുകളൊക്കെ ഇടത്തെ സൈഡിലോട്ടൊക്കെ കഴിഞ്ഞ് തൂണുകളുടെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുമ്പോട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ പൈലിങ്ങിൻ്റെ പണിക്ക് വേണ്ടിയിട്ട് ഹൈഡ്രോളിക് ഡ്രില്ലിംഗ് മെഷീനൊക്കെ കൊണ്ടുവന്നിട്ടുള്ള പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം നേരെ ലാലാജി ജംഗ്ഷൻ ഭാഗത്തെ എച്ച് ആൻഡ് ജെ മാളിൻ്റെ മുമ്പിലായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇവിടുന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇടത്തോട്ട് പോകുന്ന റോഡ് എക്സൈസ് ഓഫീസിലോട്ട് പോകുന്ന റോഡ്, മാത്രമല്ല അവിടുന്ന് പിന്നെ ബാങ്കുകളിലോട്ടൊക്കെയുള്ള റോഡാണ് ഇപ്പം ഇടത്തോട്ട് കാണുന്ന റോഡ്. അപ്പോൾ അതിൻ്റെ ഒരു പകുതിയോളം പൊളിച്ച് മാറ്റി കളഞ്ഞിട്ടിപ്പം അവിടെ ഇപ്പം ഡ്രൈനേജിൻ്റെ പണിക്ക് വേണ്ടി മണ്ണൊക്കെ എടുത്ത് മാറ്റി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ലാലാജി ജംഗ്ഷൻ കഴിഞ്ഞ് നേരെ ഇനി കന്നേറ്റി പാലത്തിൻ്റെ അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കരുനാഗപ്പള്ളി ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് മുകളിലോട്ട് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഗർഡറുകളുടെ നിർമ്മാണം ഇവിടെ കുറച്ചധികം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും.
ഇവിടെ തന്നെയായിരിക്കും നമ്മൾ കരുനാഗപ്പള്ളി Flyover കയറുന്നത്. അതായത് കന്നേറ്റി പാലം കഴിഞ്ഞ് നേരെ കരുനാഗപ്പള്ളിയിലോട്ട് വരുമ്പം Flyover കയറുന്നത് ഈ ഒരു ഭാഗം തൊട്ടായിരിക്കും. അപ്പം ഇവിടെ തന്നെ ഒരു എക്സിറ്റ് പോയിൻറ്റും ഒരു എൻട്രി പോയിൻറ്റും ഈ ഒരു ഭാഗത്ത് കാണും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ സർവീസ് റോഡും അതിൻ്റെ മെയിൻ റോഡും ഏകദേശം ഒരേ ലെവലിലായിട്ടാണ് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡ് ഏകദേശം ഒരേ ലെവലിലായിട്ടാണ് വലതുഭാഗത്തായിട്ട് നിർമ്മിച്ചിരിക്കുന്നത്, കുറച്ച് ഭാഗം മാത്രം. അപ്പോൾ നമ്മളിനി നേരെ മുമ്പോട്ട് ലാലാ ലാലാജി ജംഗ്ഷൻ കഴിഞ്ഞ് നേരെ കന്നേറ്റി പാലത്തിലോട്ട് കയറുകയാണ്. നമ്മളിപ്പം നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം അത്യാവശ്യം ഇനി കുറച്ചും കൂടെയൊക്കെ പണി പുരോഗമിക്കാനുണ്ട്. വലതുഭാഗത്ത് കുറച്ച് ഡ്രൈനേജിൻ്റെ പണിയല്ലാതെ വേറെ പരിപാടിയൊന്നും നടക്കുന്നില്ല. പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് വരുമ്പോൾ ഒരു അണ്ടർപാസ് കൂടി ഈ ഒരു ഭാഗത്തായിട്ടുണ്ട്. പഴയ അണ്ടർപാസ്സാണ്. അപ്പം പണ്ട് കെ എം എം എൽ ഭാഗത്തോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ട്രെയിൻ പാളം കടന്നു പോകുന്നതിന് വേണ്ടിയിട്ട് ട്രെയിൻ പോകുന്നതിന് വേണ്ടിയിട്ട് നിർമ്മിച്ചിരുന്ന അണ്ടർപാസ്സാണ്. അതിപ്പം എക്സ്റ്റെൻഡ് ചെയ്തിട്ട് അതിൻ്റെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ കഴിഞ്ഞതായിട്ട് നമുക്കിവിടെ ഇപ്പം കാണാൻ പറ്റും. പിന്നെ പ്രധാന അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കന്നേറ്റി പാലത്തിൻ്റെ മുകളിലായിട്ട് തന്നെ ഗർഡറുകൾ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത് പുതിയൊരു അപ്ഡേറ്റാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഓച്ചിറ മുതൽ കരുനാഗപ്പള്ളി കന്നേറ്റി പാലത്തിൻ്റെ അടുത്ത് വരെയുള്ള അപ്ഡേറ്റ്. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട പണിയായിരുന്നു ഗർഡറുകൾ ഉയർത്തി തൂണുകളുടെ മുകളിലോട്ട് വെക്കുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതുവരെയുള്ള അപ്ഡേറ്റ് ഇതാണ്. ഇതാണ് നമ്മുടെ കരുനാഗപ്പള്ളി കന്നേറ്റി പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള കരുനാഗപ്പള്ളി ചുറ്റുമുള്ള കാഴ്ചകൾ. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ എടുത്തു കഴിഞ്ഞ് നമ്മൾ ഡ്രോൺ താഴ്ത്തിയപ്പോഴത്തേക്കും മഴ പെയ്ത് കഴിഞ്ഞു. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. നമ്മുടെ വീഡിയോ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ ഈ വീഡിയോ അവസാനിക്കുന്നിടത്ത് നിന്ന് പിന്നെ നമ്മൾ നേരെ ഇനി പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയകാവിൽ നിന്ന് ചക്കവള്ളി ഭാഗത്തോട്ട് പോകുമ്പം ചിറ്റുമൂല ഭാഗത്തായിട്ട് നിർമ്മിക്കുന്ന റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും തുടങ്ങിയിട്ടില്ല. അവിടെ മരങ്ങളൊക്കെ മുറിച്ച് മാറ്റി തുടങ്ങിയതേ ഉള്ളൂ. അപ്പം നിർമ്മാണങ്ങൾ തുടങ്ങിക്കഴിഞ്ഞ് ഏറ്റവും അവസാനം പൂർത്തിയാകുന്നതിന് മുമ്പേ എങ്ങനെ ഉണ്ടാകുമെന്നുള്ള കാഴ്ചകളിലേക്കാണ് പോകുന്നത്. നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ പുതിയകാവ് ഡയറക്ഷനിലോട്ടാണ് നോക്കുന്നത്. നേരെ പടിഞ്ഞാറോട്ടുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. അപ്പം നമുക്കിപ്പം ഇവിടെ ഒരു റെയിൽവേ ഓവർ ബ്രിഡ്ജ് വരുന്നുണ്ട്. കരുനാഗപ്പള്ളിക്കാരുടെ ചിരകാല സ്വപ്നമായിരുന്നു ചിറ്റുമൂല റെയിൽവേ ഓവർ ബ്രിഡ്ജ്. പക്ഷേ അതിന് മുമ്പായിട്ട് തന്നെ മാളിയേക്കൽ റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞു. അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ നോക്കിക്കണ്ടത് ചിറ്റുമൂലയിലൊരു റെയിൽവേ ഓവർ ബ്രിഡ്ജ് ഉണ്ടാവണമെന്നുള്ള ആഗ്രഹമായിരുന്നു. അപ്പം അതിപ്പം സാധ്യമായിട്ടുണ്ട്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ പോകണം തുടങ്ങാൻ പോവുകയാണ്. അപ്പം അതിന് മുന്നോടിയായിട്ട് മരങ്ങളൊക്കെ മുറിച്ച് മാറ്റുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ നേരെ കാണുന്ന വലതുഭാഗത്തായിട്ടുള്ള ഗ്രൗണ്ട് ചിറ്റുമൂല ഗ്രൗണ്ടാണ്. ഇവിടെ വെച്ചാണ് ആർ ടി ഒയുടെ ഡ്രൈവിംഗ് ടെസ്റ്റൊക്കെ നടക്കുന്നത്. അതിന് ഓപ്പോസിറ്റായിട്ടുള്ള വലിയ മരങ്ങളൊക്കെ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് പുതിയ കാഴ്ചകൾ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും. കാത്തിരിക്കുക. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.